نسيم الوصل, الوصل هاب على الندى فأسكرهم وما شربوا مؤدام فأسكرهم وما شربوا مؤدام ولا مقصودهم جنات അവർക്ക് ഈ ദുന്യവിയായ ജീവിതത്തിൽ അവരാരെ ലക്ഷ്യം വെക്കുന്നത് വെക്കുന്നതൊന്നുമല്ല ഈ ദുന്യാവലി അമൽ ചെയ്തിട്ട് നാളെ സ്വർഗം കിട്ടണമെന്നുള്ള നീയ എന്താ അവരുടെ നീയത്ത് നീയത്ത് അള്ളായെ കാണുക എന്നുള്ളതാണ് തരട്ടെ 来我等我一下再来我等我一下再来 നീ നമ്മുടെ അവരുടെ ഞാനാണ് ാണ് ഞാനെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നതാകുന്നവരുണ്ടാകും കൈവരകൾ അമ്പത് മോതിരവിട്ട് ശരീരം മുഴുവനും പച്ചമുതച്ചിട്ട് എവിടെയെങ്കിലും ചാരിയിരുന്നിട്ട് ജനങ്ങളെ പഴപ്പിക്കാൻ കാരണമെന്ന് ലോകം മുഴുവൻ വിളിച്ചോദിക്കൊടുത്തു ഒരിക്കലും അവർ അവിടുത്തെ അനുയായികളുടേതാകുന്ന തിരിച്ചറിയാൻ അതാണ് നമ്മുടെ ജീവിതത്തിൽ ഒരു സമയത്ത് ഒന്നിലധികം മോതിരം പ്രവാചകൻ അണിഞ്ഞിരുന്നില്ല ഒരുപാട് മോതിരം ഒരുപക്ഷെ നമുക്ക് ഉണ്ടായിരിക്കാം പക്ഷെ ഒന്നിലധികം മോതിരം നമ്മൾ കൈവെള്ളയിൽ ഇട്ടുകൊണ്ട് ഒരു സമയത്ത് നടക്കാൻ പാടില്ല പത്ത് മോതിര ഒരു വ്യക്തിക്കുണ്ട് ആ പത്ത് മോതിരത്തിൽ ഓരോന്നും ഓരോ സമയത്ത് നമ്മൾ അണിയും എല്ലാം കൂടി ഒരുമിച്ച് ഒരു സമയത്ത് അണിഞ്ഞിട്ട് ജനങ്ങളെ പിഴപ്പിക്കാൻ വേണ്ടി അവരുടെ പിറകെ നമ്മൾ പോകുമ്പോൾ ഇന്ന് സഹോദരിമാർ അവര് പോയിട്ട് പോയിട്ട് പറയും ഒരാള് ഭയങ്കര ഇവിടെ വ്യാജ ഡോക്ടറാണെങ്കിൽ പോലും പനിക്ക് വന്ന് പനി വന്ന് പനി പിടിച്ചിട്ട് വന്നതാകുന്ന ഒരു വ്യക്തിക്ക് പാരസിറ്റമോൾ ഗുളിക കൊടുത്താൽ അതാ ഡോക്ടറെ കഴിവല്ല എന്തുകൊണ്ടായിരിക്കും പാരസിറ്റമോള് കൊടുത്തതിന്റെ കഴിവുണ്ടാഴ് പാരസിറ്റമോള് കഴിച്ചുകൊണ്ട് പനി മാറി മാറി എന്ന് പറയുന്നിട്ട് അവർ പറയുന്നത് മാറിക്കൊന്ന് പറയാം കൊല്ലോട് പറഞ്ഞു അസുഖം ഭയങ്കര സംഭവമാണ് അവര് ഭയങ്കര സംഭവമാണ് പിന്നെ അവരുടെ അവരെടുത്തോട്ട് ആളുകൾ പെണ്ണുങ്ങൾ ഇങ്ങനെ പറഞ്ഞു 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 ആളുകൾ ഇങ്ങനെ കൂടാൻ ഭയങ്കര വളർച്ച ബേസിക് കണ്ടില്ലേ േ നമ്മുടെ കേരളക്കരയിൽ തന്നെ ഒരു ഒരു അന്യ പെണ് വന്നിട്ട് മലപ്പാല് കുറവാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ശരീരത്തിൽ വസ്ത്രം എല്ലാം അഴിച്ചിട്ടും ഖുറാൻ ഊതിയിട്ടിട്ട് മോട്ടർ തിരിക്കുന്നവരെ തിരിച്ചു കൊടുക്കുന്നത് അന്യും സൂറത്തിൽ മോട്ടോർ പോലെ വൈകുന്നേരം മോട്ടർ തിരിക്കുന്നു ഇതൊക്കെയാണ് ഇത്തരത്തിലുള്ള ആളുകളെയൊക്കെയാണ് സമൂഹം വലിയ സംഭവമായിട്ട് കൊണ്ടുവരുന്നത് ഇവരൊക്കെ വലിയ ദൈവത്തിന്റെ അഹലുകാർ വലിയ വലിയ ആരമീകൾ വലിയ വലിയ വ്യാജം സിദ്ധന്മാർ വലിയ സിദ്ധന്മാർ ഇവിടെ എത്രയോ ആലിമികൾ എത്രയോ സമുന്നതനാകുന്ന പണ്ഡിതന്മാർ എത്രയോ ഒലമാക്കൾ നമുക്കുണ്ട് എത്രയോ പണ്ഡിതന്മാർ നമ്മുടെ നാട്ടിലുണ്ട് ഈ മഹത്വക്കളെയും ഈ ഒലമാക്കളെയും ഈ കാലിമാരെയൊക്കെ തള്ളിക്കളഞ്ഞിട്ട് ഇത്തരത്തിലുള്ളതാകുന്ന വ്യാജസിദ്ധന്മാരുടെ മാരുടെയും അവന്റെ കച്ചവട സ്ഥാപനങ്ങൾ ഇല്ലാതാക്കാൻ ഒരു പച്ചപ്പ് ഇല്ലാതാക്കാൻ അവന്റെ കുടുംബം തകർക്കാൻ അവന്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി യാജന്മാരുടെ അടുക്കലേക്ക് പോയി കൂടോത്രം ചെയ്ത് മരണം ചെയ്ത് ഇത്തരത്തിലുള്ളതാകുന്ന പ്രവർത്തനങ്ങൾ നടത്തുന്നവർ ശ്രദ്ധിക്കണം എത്ര വ്യക്തമാണ് ഇവിടെ പറഞ്ഞത് കൊണ്ട് തന്നെ ഹറാമായ നീ എങ്ങനെയാണ് എനിക്ക് മനസ്സിലാകുന്നില്ല അന്യപുരുഷനെ കാണൽ ഹറാമാണെന്ന് പറഞ്ഞ സ്ഥിതിക്ക് അന്യപുരുഷനെ മുന്നിൽ ഒരു പെണ്ണിനെ മുന്നിൽ ഇങ്ങനെ തലയിലോ തുണി എടുത്ത് മാറ്റിയിട്ട് തലയിൽ ഇങ്ങനെ തലയിൽ കൊണ്ട് കൊടുക്കുക എന്താണിത് ഇത് എങ്ങനെയാണ് ഇത് ഇത് എങ്ങനെ ഇതെങ്ങനെ ധീനിൽപ്പെട്ടതാകും ശ്രദ്ധിക്കണ്ടേ നമ്മുടെ സഹോദരങ്ങൾ മനസ്സിലാക്കണ്ടേ ഇതൊക്കെ മാറാൻ തിരിച്ചറിയണ്ടേ അന്യ പെണ്ണിനെ കാണൽ തന്നെ ഹറാമല്ലേ മുലിയരായോ അതിന്റെ മസല മാറു മനുണ്ടോ മനുണ്ടോ ാണ് പിടിക്കോല ഉറച്ചപ്പെടുത്തത്തിലൂടെ അള്ളാഹു ാണ് ബന്ധുക്കളെ മരണിപ്പിക്കുന്നതിലൂടെയാണ് അവരുടെ മരണത്തോടുകൂടിയാണ് അള്ളാഹുനെ ഉയർത്തിക്കൊണ്ടു പോകുകയോ മരണപ്പെട്ടു പോയില്ലയോ ഗൗറു മരണപ്പെട്ടു എത്രയോ മഹത്തുക്കൾ മരണപ്പെട്ടു പോയി സാത്വികരാകുന്ന സമുന്നതരാകുന്ന പണ്ഡിതന്മാരെ അള്ളാഹു മരിപ്പിക്കലൂടെയാണ് അള്ളാഹു ഉയർത്തുക

ജനങ്ങൾ വിവരമില്ലാത്ത വിവരദോഷികളാകുന്ന വ്യാജ സിദ്ധന്മാരെ വ്യാജ ആൾക്കാരെ വ്യാജ അവർ പണ്ഡിതരായി അവരെ മുൻപന്തിയിലേക്ക് കൊണ്ടുവരുമാത്രേ ജനങ്ങൾ അങ്ങനെ പഠിച്ചുണ്ടാക്കും വിവരദോഷികളാകുന്ന ആളുകളെ നേതൃത്വത്തിൽ കൊണ്ടുവരും

അടുത്തഴ്ച ഇല്ല ഹൈ ഹൈ കാരണം ബിനെ നിർത്തി വെച്ചു ഇന്ദവരെ ഹൈലോ നിന്നിട്ടില്ലെന്നു നിന്നിച്ച് നോക്കിച്ച ആര് വന്നാലും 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 എന്ന പ്രസ്ഥാനം വന്നാലും പുറഗിലാണോടാ ഇങ്ങനെയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങളെ പറഞ്ഞുപോയാൾ ഹത്താഇ ദാലം വഖാന ഇത്തഖധന്ന സൂർസൽ ജഹാല ഫസഊ അവരോട് അവരോട് ജനങ്ങൾ ജനങ്ങൾ ചോദിക്കുകയാണ് ചോദിക്കുകയാണ് നാട്ടിൽ നല്ല മാന്യനായ മാന്യായ പണ്ഡിതന്മാരുണ്ടാകും ആ പണ്ഡിതന്മാരെ അവർക്ക് വേണ്ട അല വേണ്ട രാജസിദ്ധന്മാരുടെ പ്രകൃതിയെ പോയാണ് ാണ് അവരോട് ചോദിക്കുമ്പോ അറിവില്ലാത്തത് കൊണ്ടവരോ ഫയാണ് അവരും പെടയ്ക്കുകയാണ് സ്വന്തമായി പെടിക്കുകയാണ് അവർ ചരകട്ട് വഴിക യോ അദ്ദേഹത്തിലുള്ളമാരുടെ മുസ്ലിം സഹോദരങ്ങൾ സഹോദര സമുദായപ്പെട്ട ദേവാലയത്തിൽ പോലും നേരത്തെ നടത്തുന്ന മുസ്ലിം ഇല്ലയോ പങ്കുചേർത്ത് ആരാധനോട് അഞ്ചു പണ്ണിനെയുള്ള കാണലും يَا رَسُولَ اللَّهِ مَا أَوَّلُ مَا يأكل أَكُلُ الْجَنَّةَ